എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ശബരിമലയ്ക്ക് പോയ നമ്മുടെ അയ്യപ്പന്മാരെല്ലാം നടന്നു പോകുന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയന രാവിലെ പൂജാമുറിയിലൊക്കെ ഒന്ന് തൊഴുതിട്ട് കുളിച്ച് അമ്പലത്തിൽ പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അന്നേരം ഗോവിന്ദൻ അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ അമ്പലത്തിൽ പോകുന്നൊക്കെ കൊള്ളാം, സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴൊക്കെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിനച്ഛാ എനിക്കൊരു കുഴപ്പമില്ല, ആദർശേട്ടൻ്റെ അമ്മ പോലും എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങി, പിന്നെ എനിക്കെന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കും. അപ്പോഴത്തേക്കും കനകയും നന്ദുവൊക്കെ അങ്ങോട്ട് പോകാനുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുമ്പം ഞാൻ അങ്ങോട്ട് പോകണോ വേണ്ടിയോ എന്ന കാര്യത്തിൽ മാത്രമേ എനിക്കൊരു സംശയമുള്ളൂ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അവിടുന്ന് ആദർശേട്ടൻ ആദർശിൻ്റെ അമ്മ വിളിച്ചാൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി എന്നായിരുന്നല്ലോ മോളുടെ തീരുമാനം, അതങ്ങനെ തന്നെ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് ഗോവിന്ദൻ പറയും. അന്നേരം നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അത് തന്നെ, ചേച്ചിയുടെ വാക്കിന് വില തരാതെ ചേച്ചീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ആ വീട്ടിലേക്ക് ചേച്ചി ഇനി പോകേണ്ട കാര്യമില്ല. ഇവിടെ ആദർശേട്ടനെടുത്ത് തന്ന വീടാണല്ലോ, ഈ വീട്ടിലേക്ക് ആദർശേട്ടൻ എപ്പോൾ വേണമെങ്കിലും വരാലോ എന്ന് നന്ദു പറയും. അന്നേരം കനകയും പറയുന്നുണ്ട്, അതേ മോളെ, നിനക്ക് വിലയില്ലാത്തൊരു വീട്ടിലേക്ക് ഇനി നീ പോകേണ്ട കാര്യമില്ല, ആദർശിൻ്റെ അമ്മ വിളിച്ചാൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി. ഇത് ആദർശം എടുത്ത് തന്ന വീടായതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ആദർശന് ഇവിടെ വന്ന് നിൽക്കാം. പിന്നെ ഏഴാം മാസം ആകുമ്പം നയനമോ നവ്യമോളെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലോ. അത് കഴിയുമ്പം നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട് എന്നോർത്ത് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. കെട്ടിച്ചു വിട്ട കുട്ടികൾ അവരുടെ വീട്ടിൽ നിൽക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ നിങ്ങളിപ്പം ഞങ്ങളുടെ കൂടെ നിന്നാൽ ഞങ്ങൾക്കതൊരു സമാധാനവും സന്തോഷവും ഒക്കെയാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ്, അവിടെ നിസ്സാര കാര്യങ്ങൾക്കാണ് ഓരോ വഴക്കുണ്ടാകുന്നത്, അതെന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇവിടെ നിന്നാൽ എനിക്ക് മനസ്സമാധാനമുണ്ട്, അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം എന്ന് നയന പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയന അങ്ങ് കുളിക്കാൻ പോകട്ടോ. കനകി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദു പോകാൻ തുടങ്ങുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഇനി അനിയെ കാണാൻ നോക്കരുത് എന്ന് പറയും, ശ്രമിക്കരുത് എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാനാണോ അനിയെ കാണാൻ ശ്രമിക്കുന്നത്, ഇങ്ങോട്ട് വരുമ്പം കാണുന്നതല്ലേ, ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരരുത് എന്ന് താക്കീത് ചെയ്തിട്ടുണ്ട്, പക്ഷെ വന്നാൽ എന്ത് ചെയ്യും, ആ ചെറുക്കൻ്റെ രീതികളും പ്രവൃത്തിയൊക്കെ കാണുമ്പം എനിക്കിപ്പോഴും തോന്നുന്നത് അവൻ്റെ മനസ്സിൽ നീ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത അനിയുടെ മനസ്സിലുണ്ടെങ്കിൽ അത് വളരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ട് ഒരുപാട് അടുപ്പത്തിനൊന്നും പോകണ്ട, ഇത്തിരി അകന്ന് നിന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് നന്ദുവിനോട് പിന്നെയും പറയുവാണ്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാനൊരു വിവാഹത്തെക്കുറിച്ച് നിന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അനിയുടെ കാര്യം പറഞ്ഞ് എന്നെ വിവാഹത്തിന് നിർബന്ധിക്കണ്ട, ഇപ്പോഴാണ് അച്ഛനും അമ്മയും പറഞ്ഞു നിർത്തിയത് കല്യാണം കഴിപ്പിച്ച് വിട്ട രണ്ട് മക്കൾ കൂടെ വന്ന് നിന്നാൽ സന്തോഷമാണ് എന്ന്.
അതുകൊണ്ട് എന്നെ നിർബന്ധിക്കേണ്ട കേട്ടോ, ഞാൻ വിവാഹത്തിന് സമ്മതിക്കത്തില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾ വിവാഹം ഒരു കുരുക്കായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് കുറച്ച് കാലം കൂടി ഞാൻ സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു പുറത്തേക്ക് പോവാണ്. അന്നേരം ഗോവിന്ദന് ഇത്തിരി വിഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അമ്പലത്തിൽ പോയി തൊഴുത് നിൽക്കുന്ന നമ്മുടെ നയനയാണ്. നയന മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, ശബരിമലയ്ക്ക് പോയവർക്ക് നല്ല ദർശനം കൊടുക്കണം, സുഗമമായിട്ട് അവർക്ക് അവിടെ വന്ന് തൊഴാൻ പറ്റണേ എന്നൊക്കെ പ്രാർത്ഥിക്കും. അതിനുശേഷം ശബരിമലയ്ക്ക് പോയി വന്നതിന് ശേഷം, ആദർശേട്ടൻ വന്നതിന് ശേഷം എൻ്റെ അമ്മായിമ്മ എന്നെ മനസ്സിലാക്കണേ, എന്നെ സ്നേഹിച്ചു തുടങ്ങണേ എന്നൊക്കെയാണ് നയന പ്രാർത്ഥിക്കുന്നത്. ഇതെല്ലാം കഴിയുമ്പം കനക ചോദിക്കുന്നുണ്ട്, മോൾ എന്താ പ്രാർത്ഥിച്ചത് എന്ന്. അന്നേരം നയന പറയും, ഞാൻ എന്താ അമ്മേ പ്രാർത്ഥിക്കാൻ, അവർക്ക് നല്ലൊരു ദർശനം കിട്ടണമെന്നും എൻ്റെ അമ്മായിമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങണം നോക്കി തന്നെയാണ് ഞാനും പ്രാർത്ഥിച്ചത് എന്ന് പറയുമ്പം കനക പറയും, അങ്ങനെ തന്നെ എൻ്റെ മനസ്സിലും അതൊക്കെ തന്നെയായിരുന്നു, എല്ലാം ഈശ്വരൻ കണ്ട് നന്നാക്കി തന്നാൽ മതിയായിരുന്നു എന്ന് കനകയും പറയുന്നുണ്ട്. അന്തേക്കും പൂജാരി ഇറങ്ങി വരും. അവർക്ക് പ്രസാദമൊക്കെ കൊടുത്തു കഴിഞ്ഞ് നയനയോട് ചോദിക്കുന്നുണ്ട്, കുറച്ച് നാളായല്ലോ ഇങ്ങോട്ട് വന്നിട്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട്, അമ്മായിമ്മയ്ക്ക് കുറവുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ആ കുഴപ്പമില്ല, ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. അന്നേരം പൂജാരി പറയുന്നുണ്ട്, അന്ന് ആ ഓപ്പറേഷൻ്റെ സമയത്ത് എന്നതായിരുന്നു, അച്ഛനും മകനും ഒക്കെ ഭയങ്കര സങ്കടമായിരുന്നു, മോള് ഇവിടെ വന്ന് തൊഴുതില്ലേ, അന്നേരം ഞാൻ പറഞ്ഞില്ലേ കരൾ കൊടുക്കാനൊക്കെ ആരെങ്കിലും വരും, എല്ലാ കാര്യങ്ങളും നേരാവണ്ണം നടക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുറച്ച് നാളായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട് എന്നിങ്ങനെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, എനിക്ക് ഇത്ര ദിവസം വയ്യായിരുന്നു, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ, വയ്യായിരുന്നു അതെന്താ വല്ല അസുഖം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം കനക പനിയായിരുന്നു എന്ന് പറയും. ഇത്രയും ദിവസമെന്ന് ചോദിക്കുമ്പം ആ ഇപ്പോഴത്തെ പനിയല്ലേ, ഇത്തിരി ക്ഷീണം കൂടുതലാണ്, അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയും, എൻ്റെ നയനമോൾക്കും ആദർശനൊക്കെ വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കണേ കേട്ടോ തിരുമേനി എന്ന് പറയുമ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ശരിക്കും ഇവിടെ ആ മൂർത്തി സാറും അമ്മയും വന്ന് എല്ലാ കാ വഴിപാടുകളും ചെയ്യാറുണ്ട്, ഇന്നും വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, അതൊക്കെ തന്നെ ധാരാളമാണ്. മൂർത്തി സാറ് പറയാറുണ്ട്, ആ വീട്ടിലേക്ക് കയറി വന്ന ഐശ്വര്യമാണ് മോളെ എന്ന്. ആ നാവിൽ നിന്നും അങ്ങനെയൊന്ന് പറഞ്ഞു കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ആൾക്കാരെ ഹരിച്ചും ഗുണിച്ചും മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനാണ് മൂർത്തി സാറ്. അതുകൊണ്ട് തന്നെ മോള് വിഷമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവരവിടുന്ന് പയ്യെ ഇങ്ങ് ഇറങ്ങി വരുവാട്ടോ. ഈ സമയം ദേവയാനിയും ജലജയും കൂടെ അമ്പലത്തിൽ തൊഴാനായിട്ട് വന്ന് നിൽക്കുവാണ്. അന്നേരം ജലജ ആദ്യം ഇവരെ കാണും. അന്നേരം പയ്യെ പിടിച്ചിറക്കുവാണ് നയനെ അവിടുന്ന് കനക. അന്നേരം ദേവയാനിയെ വിളിച്ച് കാണിക്കുന്നുണ്ട് ജലജ, ദേ ആരാ വന്നേക്കുന്നേ നോക്കി എന്ന് പറഞ്ഞ്. അപ്പം ജലജ നോക്കുമ്പോൾ ഇങ്ങനെ നയനെ പിടിച്ചിറക്കുന്നൊക്കെയാണല്ലോ കാണുന്നത്. അപ്പോൾ ചോദിക്കും, അവൾക്ക് എന്താ അസുഖം, അവളെന്തിനിങ്ങനെ പിടിച്ചിറക്കുകയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ദേവയാനി. അന്നേരം ജലജ പറയുന്നത്, അവൾക്ക് വല്ല വിശേഷം കാണുമായിരിക്കും, ആർക്കറിയാം അതുകൊണ്ടാണോന്ന്, കുറച്ച് ദിവസമായില്ലേ വീട്ടിൽ നിന്ന് പോയി അവിടെ നിൽക്കുന്നത്, ആ അങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അതിൻ്റെ അമ്മ അവളായിരിക്കും, അച്ഛൻ ആദർശമായിരിക്കുകയില്ല എന്ന് പറയും. അപ്പം ദേവയാനി ചോദിക്കും, നീ എന്നതാണ് ഈ അമ്പലത്തിൽ വന്നിട്ട് ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്, അവളുടെയൊക്കെ സ്വഭാവം ഇങ്ങനത്തെയാണല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി, ആ അതൊക്കെ ശരി, നീ ആ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങിക്കേ, അമ്പലത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങുക എന്നിങ്ങനെ പറയുവാണ്. ദേവയാനി ഇത്തിരി സോഫ്റ്റ് ആട്ടോ ഇപ്പോൾ സംസാരിക്കുന്നതൊക്കെ. അങ്ങനെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. ഈ സമയം കറക്റ്റ് കനകയും കാണുന്നുണ്ട് ദേവയാനി. നയനെ വിളിച്ച് കാണിക്കും, ദേ മോളെ ആരാന്ന് നോക്കി എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പിടിച്ച് നിർത്തുവാണല്ലോ. അന്നേരം നയന പറയും, അമ്മ എന്നെ പിടിച്ച് നിർത്തണ്ട, അവർക്ക് സംശയം തോന്നുമെന്ന് പറയും. എന്നിട്ട് പിടിച്ച് നിർത്താതെ പയ്യെ നടന്നു വരുവാട്ടോ നയന. അന്നേരത്തേക്കും അവർ ദേവയാനി നടന്ന് അടുത്തെത്തും. അന്നേരം ദേവയാനി ചോദിക്കും, ഇവൾക്ക് എന്താ വല്ല അസുഖം എന്തോ അസുഖമുണ്ടോ, ഇവളെന്തിനിങ്ങനെ പിടിച്ച് നിർത്തുന്നത് എന്ന് ചോദിക്കും. അദ്ദേഹം പെട്ടെന്നൊരു ടെൻഷൻ കനകയ്ക്ക്. അപ്പോൾ കനക പറയും, ഏ അസുഖമൊന്നുമില്ല, ഇവൾക്ക് ചെറിയ പനിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ്, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് പിടിച്ച് നിർത്തിയെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നത്തേക്കും പെട്ടെന്ന് ജലജ, ഇവൾക്ക് നിനക്ക് തലകറക്കോ വൊമിറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോടി എന്ന് ചോദിക്കും. അന്നേരം കനക, ഏയ് അങ്ങനെയൊന്നുമില്ല, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം ജലജ പറയുക, അല്ല കുറച്ച് ദിവസമായില്ലേ വീട്ടിൽ പോയി നിൽക്കുന്നേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും കനകയ്ക്ക് ദേഷ്യം വരുവേ. കനക, ഇത് അമ്പലമായിപ്പോയി, അല്ലെങ്കിൽ ഇതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞേനെ, മോൾക്ക് നല്ല പനിയുണ്ട്, അതിൻ്റെ ക്ഷീണമുള്ളൂ, ആ ക്ഷീണവും ഉണ്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ പയ്യെ അങ്ങ് നടന്നു പോവാണ്. അവർ നടന്നു പോകുന്ന കാണുമ്പോഴും ദേവയാനിക്ക് എന്തൊക്കെയോ ഇങ്ങനെ സംശയം പോലെ ദേവയാനി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അന്നത്തേക്കും ജലജ, വാ നമുക്ക് തൊഴാം, അവളെ നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമികയ്ക്ക് നന്ദു എടുത്തിട്ട് ചവിട്ടി ആ സീൻ ഇങ്ങനെ ഓർക്കുമ്പോൾ ആകെ വിഷമമാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. എന്നിട്ട് രേവതി പറയും, മോളെ അവരെവിടെ വരെ എത്തിയെന്ന് നീ ഒന്ന് വിളിച്ചു നോക്കുക എന്ന് പറയും. അന്നേരം വിളിക്കത്തില്ല. അന്നേരം രേവതി പറയുന്നുണ്ട്, ഇങ്ങനെ വിളിക്കാതിരുന്നാൽ ശരിയാകുകയില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ വിളിക്കുകയൊക്കെ ചെയ്യണം, എങ്കിലല്ലേ നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്ന് അവർക്ക് തോന്നുള്ളൂ, ഒന്ന് വിളിക്കുക എന്നിങ്ങനെ നിർബന്ധിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, അവനെ ഞാൻ വിളിക്കത്തൊന്നുമില്ല, വേണമെങ്കിൽ ഞാൻ അഭിയേട്ടനെ വിളിച്ച് നോക്കാം എന്ന് പറയും. അഭിയെ എങ്കിൽ അഭിയെ നീ ഒന്ന് വിളിക്കുക എന്ന് പറഞ്ഞ് നിർബന്ധിക്കുവാണ്. അങ്ങനെ അഭിയെ വിളിക്കുമ്പോൾ ഫോണിൽ നിന്ന് വരുന്ന സ്വിച്ച് ഓഫ് ചെയ്തേക്കുവാണ് എന്നൊക്കെ പറയുന്നത് തമിഴിലാണ്. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, ശബരിമല തമിഴ്നാട്ടിലല്ലല്ലോ, പിന്നെ എന്താ ഇതിൽ തമിഴിൽ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്കറിയത്തില്ല, കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം കിട്ടിയില്ല എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് അടുത്തിരുന്ന മോളെ ഒന്ന് ഉപദേശിക്കാന്ന് ഓർത്തിരിക്കുവാണ് രേവതി. രേവതി പറയുന്നുണ്ട്, കുറച്ചുകൂടെ നീ അനിയോട് സ്നേഹമൊക്കെ കാണിക്കണമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അനാമിക പറയുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ മര്യാദയ്ക്കാകാനുള്ള വഴിയും നമുക്കുണ്ട്, അവർക്ക് അവിടുത്തെ പ്രശ്നങ്ങൾ പുറത്തറിയുന്നത് വലിയ നാണക്കേടാണ്, എന്തെങ്കിലുമൊക്കെ ന്യൂസ് പത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നാണക്കേടായതുകൊണ്ട് അവർ പുറത്തറിയാതെ എന്ത് പ്രശ്നം ഉണ്ടായാലും പുറത്തറിയാതെ നോക്കും, അതുകൊണ്ടാണല്ലോ വിഷം ഉള്ളിൽ ചെന്നിട്ടും ആ വിവരങ്ങളൊന്നും പുറത്തേക്ക് പോകാതെ അവർ നോക്കിയത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ന്യൂസൊക്കെ പുറത്തേക്ക് വരുവാണെങ്കിൽ, ഒരു ഓൺലൈൻ ചാനലിലൊക്കെ അതിനെപ്പറ്റി ഒരു ചർച്ചയൊക്കെ വരുവാണെങ്കിൽ അവരെല്ലാം മര്യാദ പഠിച്ചേനെന്നൊക്കെയാണ് അനാമിക പറയുന്നത്. അന്നേരം രേവതി പറയുന്നുണ്ട്, അതൊക്കെ അവസാന കൈയായിട്ട് നോക്കിയാൽ മതി, ഇപ്പം നമ്മുടെ ലക്ഷ്യം അവിടുത്തെ സ്വത്തുക്കളാണ്, അത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയാലും കുഴപ്പമില്ല, പിന്നെ നിനക്കൊരു കുഞ്ഞാവുകയാണെങ്കിൽ അത് ഏറ്റവും എളുപ്പമായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, അതൊന്നും നടക്കണ കാര്യമല്ല എന്ന്. അന്നേരം വീണ്ടും രേവതി പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും അനിയോട് ഇഷ്ടത്തോടു കൂടി മുന്നോട്ട് പോകും, അങ്ങനെയാണ് വേണ്ടതെന്ന് പറയുമ്പം അതൊരിക്കലും നടക്കുകയില്ല, അവൻ്റെ മനസ്സിൽ നിറച്ച അവളാണ്, അതുകൊണ്ട് തന്നെ അവനോട് സ്നേഹത്തോട് പെരുമാറാനോ ഇഷ്ടത്തോട് മുന്നോട്ട് പോകാനോ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോകുമ്പോൾ വിഷമമാട്ടോ രേവതിക്ക്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും ജലജയും തൊഴുത് നിൽക്കുമ്പം പൂജാരി ഇറങ്ങി വന്ന് പ്രസാദമൊക്കെ കൊടുക്കുവാണ്. എന്നിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ടോ കുറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ കുറഞ്ഞു എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എന്നും ഇവിടെ വരാറുണ്ട് മൂർത്തി സാറ്, എന്നിട്ട് നയനമോൾക്കും നിങ്ങൾക്കും വേണ്ടി എല്ലാ വഴിപാടുകളും ചെയ്യാറുണ്ട്. മൃത്യുഞ്ജയ ഹോമമാണ് രണ്ടുപേരുടെയും പേരിൽ നടത്തുന്നത് എന്നൊക്കെ പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയുടെ പേരിൽ അങ്ങനെ നടത്തുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവളുടെ പേരിൽ എന്തിനാണ് മൃത്യുഞ്ജയ ഹോമമൊക്കെ നടത്തുന്നത് എന്ന് ചോദിക്കും. അന്നേരം അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ദേവയാനി പൂജാരിയോട് ചോദിക്കുവാണ്. അപ്പം പൂജാരി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണ് അവരെ പുറത്തേക്ക് പോയത്, കണ്ടില്ലായിരുന്നോ, കണ്ടപ്പോൾ ചോദിക്കാൻ മേലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും രണ്ട് പേരുടെയും പേരിൽ വഴിപാടുകളൊക്കെ കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പൂജാരി അകത്തേക്ക് പോകുമ്പം ജലജ പറയുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും മാറാരോഗം കാണും ഏട്ടത്തി, അത് നമ്മളെ അറിയിക്കാതെ വിവാഹം നടത്തിയതായിരിക്കും, മിക്കവാറും അത് അച്ഛനും ആദർശനും ഒക്കെ അറിയായിരിക്കും, അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയും. പക്ഷെ അപ്പോഴും എന്തോ ഒരു സംശയം പോലെയാണ് ദേവയാനിയുടെ മുഖം കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് അമ്പലത്തിൽ പോയിട്ട് വീട്ടിൽ വന്ന നയന ആദർശിനെ വിളിച്ച് ഇങ്ങനെ ദേവയാനി കണ്ട് വിവരങ്ങൾ പറയുമ്പം ആദർശിന് ഭയങ്കര സന്തോഷം. അന്നേരം നയന പറയുന്നുണ്ട്, ഒരുപാട് സംസാരിക്കാനൊന്നും നിന്നില്ല, പെട്ടെന്ന് പോന്നു എന്ന് പറയുമ്പം ആ അമ്മയോട് പയ്യെ എഴുന്നേറ്റ് നടന്നോളാനൊക്കെ പറഞ്ഞു, എന്നിട്ട് അമ്മ അമ്പലത്തിലേക്ക് വന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞ് ഈ വിവരം പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ഇന്ന് അയാൾ അമ്പലത്തിൽ പോകുന്ന എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, നമ്മൾ രണ്ടുപേരും അയ്യപ്പ ദർശനത്തിനായിട്ട് പോകുന്നതല്ലേ, അന്നേരം എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കാൻ വേണ്ടി അയാൾ അമ്പലത്തിൽ പോകുന്ന എനിക്ക് ഉറപ്പായിരുന്നു എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട് അനിയോട്, അനാമിക മോള് നിന്നെ വിളിച്ചില്ലേന്ന്. അന്നേരം അനി പറയും, അങ്ങനെ അവൾ എന്നെ വിളിക്കാനൊന്നും പോകുന്നില്ല, അവൾക്ക് അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ സ്വാർത്ഥതയുള്ളൊരു പെണ്ണിനെയാണ് എല്ലാവരുടെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റുമോ, ആ പെണ്ണിനെ നീ തന്നെയല്ലേ കണ്ടുപിടിച്ചത്, നിനക്ക് ആദ്യം അതിനോട് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നോ എന്ന് ചോദിക്കും. അതിന് അന്നേരം അനി പറയുന്നുണ്ട്, അവളെ എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ ആദർശനോട് കല്യാണത്തിൻ്റെ തലേന്ന് പറഞ്ഞതാന്ന് പറയും. അപ്പം ആദർശ് പറയുന്നുണ്ട്, തലേന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോടാ, അത് നേരത്തെ പറയണമായിരുന്നു എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പം നിൻ്റെ കുടുംബജീവിതം തകർന്നത് ഞങ്ങൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ജയൻ അനിയെ ഉപദേശിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ അവിടെ നോക്കി നിൽക്കുവാണ് അനാമിക. എന്നിട്ട് എടി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുക കേട്ടോ. തൊഴുത് കഴിഞ്ഞേ ഉള്ളൂ അനാ നവ്യ. നവ്യ പാടത്തേക്ക് വരുമ്പം നിന്നെ ഒന്ന് കാണണമെന്നോർത്തിരിക്കുമായിരുന്നു ഞാനിവിടെ, ഞാൻ അവിടുന്ന് പോന്നപ്പോൾ വലിയ സന്തോഷത്തിലായിരിക്കുമല്ലേ നീ, ആ വീട്ടിലേക്ക് ഞാൻ വരരുതെന്നായിരിക്കും നിൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിൻ്റെ കയ്യിലിരിപ്പിന് നീ അങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്, എൻ്റെ വീട്ടിൽ കയറി നയനെ പിടിച്ച് തള്ളാൻ നിനക്ക് ആരാടി അധികാരം തന്നത് എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, എൻ്റെ വീടോ, അത് ആദർശേട്ടനെ എടുത്തു തന്ന വീടല്ലേ, ഓ അനിയത്തിമാരെല്ലാവരും കൂടി ആദർശേട്ടനെ സോപ്പിട്ട് ഉള്ളതെല്ലാം മേടിച്ചെടുക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെയൊക്കെ ചെയ്യും, നിൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യുന്നില്ല എന്നോർത്ത് ആദർശേട്ടൻ അങ്ങനെയല്ല എന്ന് പറയുമ്പം ഓ എന്നെ കുറ്റം പറയാം, നിൻ്റെ ഭർത്താവ് അങ്ങനെ തന്നെയല്ലേ എന്ന് അനാമിക ചോദിക്കും. അന്നേരം പറയും, അതെ അത് ഞാൻ അംഗീകരിച്ചു, പക്ഷേ നിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ, നിന്നെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ അനി എന്നിങ്ങനെ പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അനി എന്നെ സ്നേഹിക്കാനാണെങ്കിൽ എന്നെ കൊണ്ട് അത് നിഷ്പ്രയാസം സാധിക്കും, പക്ഷേ അതിന് ഞാൻ ശ്രമിക്കാത്തതാണ്, ആരുടെയും സ്നേഹം എരന്നു വാങ്ങേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എന്നെ നോക്കാൻ എൻ്റെ വീട്ടുകാർക്ക് നന്നായിട്ടറിയാം, അതിനുള്ള ആസ്തി അവർക്കുണ്ട്. പക്ഷേ നിൻ്റെ കാര്യം അങ്ങനെയല്ല, നിൻ്റെ വീട്ടുകാർക്ക് അഷ്ടിക്ക് ഗതിയില്ലാത്തത് കൊണ്ട് തന്നെ എത്ര ചവിട്ടിയാലും കുത്തിയാലും അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാനല്ലേ നീ ശ്രമിക്കുകയുള്ളൂ എന്നിങ്ങനെ ചോദിക്കുമ്പം നവ്യ തിരിച്ചു ചോദിക്കുവാണ്, അങ്ങനെ ഒരുപാട് ആസ്തി ഉള്ളത് കൊണ്ടാണോ വല്യമ്മ നിനക്ക് തന്ന സ്വർണം വിൽക്കാൻ വേണ്ടി നീ നിൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ ആകെ ഞെട്ടലോടെ നോക്കി നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.